ശത്രുക്കൾക്ക് മുന്നിൽ കീഴടങ്ങില്ല എന്ന മുന്നറിയിപ്പുമായി Iran പരമോന്നത നേതാവ് ആയത്തുള്ള Ali Khamenei. ഇറാനിലെ പ്രക്ഷോഭങ്ങളിൽ അമേരിക്ക നൽകിയ മുന്നറിയിപ്പിനോടായിരുന്നു ഈ പ്രതികരണം എത്തിയത്. വ്യാപാരികൾ നടത്തുന്ന പ്രതിഷേധം ന്യായമാണെന്നും എന്നാൽ ശത്രുക്കൾ നുഴഞ്ഞു കയറി കലാപം സൃഷ്ടിച്ചാൽ അത് നേരിടുമെന്നുമാണ് പ്രക്ഷോഭകർക്കുള്ള മുന്നറിയിപ്പ്. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി ആയത്തുള്ള Ali Khamenei അംഗീകരിക്കുന്നു. അതിനാൽ ഇപ്പോൾ നടക്കുന്ന സമരങ്ങളും സ്വാഭാവികവും ന്യായവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പക്ഷേ പുതിയ സ്ഥിതിവിശേഷം ശത്രുക്കൾ സൃഷ്ടിച്ചെടുത്തതാണെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പ്രതിഷേധക്കാർക്കിടയിൽ ശത്രു ഏജന്റുമാർ നുഴഞ്ഞുകയറി കലാപം സൃഷ്ടിക്കുന്നുവെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും ഖമനേയി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ അധ്വാനിക്കുകയാണെന്നും ഇതിനൊപ്പം നിൽക്കണമെന്നുമാണ് ആഹ്വാനം. ഇറാനുമേൽ വീണ്ടും അമേരിക്കൻ ഇസ്രയേൽ ആക്രമണത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ട് സമീപ ദിവസങ്ങളിൽ രൂക്ഷ പ്രതികരണമാണ് Iran നേതാക്കളും നടത്തുന്നത്. പ്രതിഷേധങ്ങൾക്കിടയിൽ ഇറാനിയൻ സൈന്യം കൂടുതൽ പ്രതിഷേധക്കാരെ കൊലപ്പെടുത്തിയാൽ അമേരിക്കൻ ഇടപെടൽ ഉണ്ടാകുമെന്ന് ട്രംപ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ ട്രംപിനെതിരെ ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന അലി ലാരിജാനി രംഗത്തെത്തിയിരുന്നു. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടുന്നത് മേഖലയിലെ അശാന്തിക്ക് കാരണമാകുമെന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് തങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള ചുവപ്പ് രേഖ ലംഘിക്കുന്നതിന് തുല്യമാണെന്നും ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും Iran ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ താൽപര്യങ്ങളുടെ നാശത്തിനും ഇത് കാരണമാകുമെന്ന് ട്രംപ് അറിയണമെന്നും മുന്നറിയിപ്പിലുണ്ട്. പ്രതിഷേധിക്കുന്ന വ്യാപാരികളുടെ നിലപാടുകളെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ നിലപാടുകളിൽ നിന്ന് വേറിട്ട് പരിഗണിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് സാഹസികത ആരംഭിക്കുന്നുവെന്ന് അമേരിക്കയിലെ ജനങ്ങൾ അറിയണം. അവർ സ്വന്തം സൈനികരെ കാക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വിലക്കയറ്റത്തെ തുടർന്ന് ഇറാനിൽ പ്രതിഷേധം ഇപ്പോഴും ആളിക്കത്തുകയാണ്. ഇറാന്റെ കറൻസിയായ റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞതും വിലക്കയറ്റവും കാരണം ആറ് ദിവസം മുമ്പ് ടെഹ്റാനിലെ കടകൾ ഉടമകൾ അടച്ചിട്ടതോടെയാണ് പ്രതിഷേധങ്ങൾ ആരംഭിക്കുന്നത്. അതിനുശേഷം മറ്റു നഗരങ്ങളിലേക്കും പണിമുടക്കുകളും പ്രകടനങ്ങളും വ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിനാണ് Iran ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. പ്രതിഷേധക്കാർക്ക് നേരെയുള്ള സൈനിക നടപടിയിൽ ഇതുവരെ എട്ടുപേർ മരിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും. രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ പ്രതിഷേധം പടരുന്നുമുണ്ട്. ലോഡഗാൻ, കുഹ്ദാഷ്, ഇസ്ഫഹാൻ എന്നീ നഗരങ്ങളിലുണ്ടായ സംഘർഷങ്ങളിലാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. ഇറാനിയൻ കറൻസിയായ റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞതും നാൽപ്പത് ശതമാനത്തിലധികം ഉയർന്ന പണപ്പെരുപ്പവുമാണ് ജനങ്ങളെ തെരുവിലിറക്കിയത്. കടയുടമകൾ ആരംഭിച്ച സമരം പിന്നീട് സർവകലാശാല വിദ്യാർത്ഥികളും ഏറ്റെടുക്കുകയായിരുന്നു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കെതിരെയും നിലവിലെ ഭരണ സംവിധാനത്തിനെതിരെയും പ്രതിഷേധക്കാർ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ചിലയിടങ്ങളിൽ വാഹനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും തീയിട്ടു. തണുത്ത കാലാവസ്ഥയെയും ഊർജ്ജ സംരക്ഷണത്തിന്റെയും പേരിൽ സ്കൂളുകൾക്കും സർവകലാശാലകൾക്കും സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും പ്രതിഷേധം തണുപ്പിക്കാനുള്ള നീക്കമാണിതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലും. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ Iran നേരിടുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണിത്.
പ്രതിഷേധക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ കേൾക്കാൻ തയ്യാറാണെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറിയിച്ചെങ്കിലും രാജ്യത്തിന്റെ സുസ്ഥിരതയെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നാണ് പ്രോസിക്യൂട്ടർ ജനറൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഔദ്യോഗിക കണക്ക് പ്രകാരം യു എസ് ഡോളറിന് നാൽപ്പത്തിരണ്ടായിരം റിയാലാണ് എക്സ്ചേഞ്ച് റേറ്റ് Iran നിശ്ചയിച്ചിട്ടുള്ളത്. പുതിയ കണക്ക് പ്രകാരം ഒരു ഡോളർ കിട്ടാൻ പതിനാല് ദശാംശം രണ്ട് ലക്ഷം റിയാലെങ്കിലും കൊടുക്കണം. കറൻസിയുടെ മൂല്യത്തകർച്ചയും പണപ്പെരുപ്പവും തടയാനായി അടുത്തിടെ റിയാലിൽ നിന്ന് നാല് പൂജ്യങ്ങൾ വെട്ടിക്കളയാൻ Iran തീരുമാനിച്ചുവെങ്കിലും അതും ഗുണമുണ്ടായില്ല. Iran ന്റെ വരുമാനത്തിന്റെ നട്ടെല്ലായിരുന്നു എണ്ണ കയറ്റുമതി. ഉപരോധം മൂലം പല രാജ്യങ്ങളും ഇറാനിയൻ എണ്ണ വാങ്ങാതെയായി. ഇന്ത്യയും ഇറക്കുമതി പൂർണ്ണമായും നിർത്തിയിരുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാനും ഇതോടെ പ്രയാസം നേരിട്ടതാണ് Iran ഇൽ പണപ്പെരുപ്പവും പരിധി ലംഘിച്ച് കുതിച്ചുയർന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സമാനമായ പ്രതിഷേധം Iran ഇൽ കത്തിപ്പടർന്നുവെങ്കിലും അടിച്ചമർത്തിയിരുന്നു. ഹിജാബ് ധരിക്കാത്തതിൽ പിടിക്കപ്പെട്ട മഹ്സ അമീനി എന്ന ഇരുപത്തിരണ്ടുകാരി കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതായിരുന്നു അന്ന് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. പ്രതിഷേധക്കാരെ അന്ന് അടിച്ചമർത്തി Iran ഭരണകൂടം പതിനായിരത്തിലധികം പേരെയാണ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് യു എൻ നടത്തിയ അന്വേഷണത്തിൽ Iran മനുഷ്യാവകാശം ലംഘിച്ചെന്ന് കണ്ടെത്തിയിരുന്നു. News desk Keralakaumudi.